പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ നാലാം തീയതി. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹാൻ സുവിശേഷം എട്ടാമത്തെ അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. അതിൽ നിന്ന് ഒരു വാക്യം, ഇരുപത്തിയൊമ്പതാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. എന്നെ അയച്ചവൻ എന്നോടുകൂടിയുണ്ട്, അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശു ലോകത്തിൻ്റെ പ്രകാശമായി സ്വയം വെളിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ദീർഘമായ സംഭാഷണത്തിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. സംഭാഷണം സംഘർഷമായി സംഘട്ടനമായി യേശുവിനെ കല്ലെറിയാൻ ശ്രമിക്കുകയാണ് യഹൂദർ. അപ്പോൾ യേശുവിനെ സ്വീകരിക്കാനായിട്ട് അവർ തയ്യാറാകുന്നില്ല, ചോദ്യം ചെയ്യുകയാണ്. യേശു ലോകത്തിന് പ്രകാശമാണ് എന്ന് പറയുന്നു, പക്ഷേ ആ പ്രകാശം സ്വീകരിക്കാനായിട്ട് അവർ തയ്യാറല്ല, കുത്തിക്കെടുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ യേശു പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പിതാവിനോട് കൂടിയാണ്, ഞാൻ തന്നെയല്ല, എൻ്റെ അയച്ചവൻ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യനായി തച്ചനായി ജീവിച്ചവനാണ്. പക്ഷേ ആ യേശുവിൻ്റെ കൂടെ പിതാവ് എപ്പോഴുമുണ്ട്. ആ ബോധ്യം യേശുവിനുണ്ടായിരുന്നു. ആ മറ്റുള്ളവർ മനസ്സിലാക്കണം. അപ്പോൾ ഈ ബോധ്യം നമുക്കും ആവശ്യമാണ്. നമ്മളെ തനിയെ വിട്ടിരിക്കുകയല്ല, നമ്മളാരും അനാഥരല്ല. പിതാവ് യേശുവിലൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല, എപ്പോഴും ഞാൻ കൂടെ ഉണ്ടായിരിക്കും. യേശു നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ അനാഥരല്ല, പിതാവ് നമ്മുടെ കൂടെയുണ്ട്, യേശു നമ്മുടെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അനാഥരല്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യം ഒന്നിനും കുറവ് വരികയുമില്ല. തമ്പുരാൻ ഒരിക്കലും നമ്മളെ അനാഥരായി വിടുകയില്ല. ആ ഒരു ബോധ്യം, ഒരു കാര്യമേ ചെയ്യേണ്ടതുള്ളൂ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചായിരിക്കണം ഞാൻ പ്രവർത്തിക്കുന്നത്. എന്നെ കൂടെ വസിക്കുന്ന, എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് ഞാൻ കാതോർക്കണം. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഞാൻ ജീവിക്കണം, ഞാൻ പ്രവർത്തിക്കണം. അപ്പോൾ ഞാൻ അനാഥനല്ല, ദുർബലനല്ല, കർത്താവിൻ്റെ കൂടെയുണ്ട്, എനിക്ക് ഒന്നിനും കുറവ് വരികയില്ല എന്നുള്ള ഒരു ബോധ്യം. ആ വഴി നയിക്കുന്ന കർത്താവിൻ്റെ പ്രചോദനത്തിന് കാതോർക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം, വിശ്വാസം നമുക്ക് ശക്തി പകരട്ടെ, പ്രത്യാശ നൽകട്ടെ.
തീടുക നിൻ വഴിയേ നടക്ക.